ഒരു കുട്ടിക്ക് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ വേണമെന്ന് നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്?
ചിലപ്പോൾ പേരൻസിന് തന്നെ അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. റൈറ്റ് ഫ്രം the birth നമ്മളൊന്ന് ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഇപ്പോൾ ഫസ്റ്റ് ഒരു സെക്കൻഡ് മന്ത് ഓൺവേർഡ്സ് ഒരു സോഷ്യൽ സ്മൈല് വരുന്നില്ല, അതല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് അവർ ബാബ്ലിങ്ങിൽ എന്തെങ്കിലും ഡിഫറൻസസ് ഉണ്ട്, അതല്ലെങ്കിൽ ഇരിക്കാൻ മൈൽ സ്റ്റോൺസ് ഒന്നീ വരുന്നില്ല, ഡിലേ ആവുന്നു, അതല്ലെങ്കിൽ ജമ്പ് ചെയ്ത് പോകുന്നു.
ഉം ഉം. ഓക്കെ.
ചില കുഞ്ഞുങ്ങളുണ്ട് ക്രോൾ ചെയ്യത്തില്ല, നേരെ അങ്ങ് നിന്ന് നടന്നു പോകുന്നു. അതും നമുക്കൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞുള്ള എല്ലാ മൈൽ സ്റ്റോൺസും ഒരു വർത്താനം പറയുന്നത്, ചിലപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ക്രോസ് ചെയ്ത് കുഞ്ഞ് സ്കൂളിൽ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ കുട്ടി ഓടി നടക്കുന്നു എന്നൊരു, അല്ലെങ്കിൽ ഒന്നും എഴുതുന്നില്ല, വായിക്കുന്നില്ല, ഒന്നും മിണ്ടുന്നില്ല, ബാക്കി കുട്ടികളുടെ അപ്രോപ്രിയേറ്റ് ആയിട്ട് മാച്ചിങ് ആയിട്ട് ഇവരൊന്നും ചെയ്യുന്നില്ല, അങ്ങനത്തെയൊക്കെ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ചിലപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ. പിന്നെ നമ്മുടെ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ ഉള്ള കുട്ടികൾക്ക് ചിലപ്പം സംസാരത്തിലൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. അവർ സംസാരത്തിൻ്റെ ഒരു ഘടനയിലായിരിക്കും ചിലപ്പോൾ വ്യത്യാസം വരിക. അവർ ഒരു ടോപ്പിക്കിനെ പറ്റി കണ്ടമാനം നേരം സംസാരിച്ചുകൊണ്ടിരിക്കും, വേറെ ആളുകളോട് സംവദിക്കാൻ അവർക്ക് കഴിവുണ്ടാവില്ല.
ഓക്കെ. ഉം ഉം.
അവരുടെ മുഖത്ത് നോക്കി എപ്പോഴാണ് നിർത്തേണ്ടത്, അവർക്കിഷ്ടത്തിനനുസരിച്ച് സംസാരിക്കാമോ, അങ്ങനത്തെ സോഷ്യൽ സ്കിൽസ് ആയിരിക്കും ചിലപ്പം മിസ്സിങ്.
ഓക്കെ.
അല്ലെങ്കിൽ ചില കുട്ടികൾ ചോദിച്ച ക്വസ്റ്റ്യൻ തന്നെ റിപ്പീറ്റ് ചെയ്ത് എക്കോലാലിയ എന്ന് പറയും, അപ്പോൾ അത് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്.
ഉം ഉം.
അപ്പോൾ ഇതൊക്കെ പാരൻസിന് ഡൗട്ട് തോന്നുവാണെങ്കിൽ അവർക്ക് സ്പെഷ്യൽ എഡ്യൂക്കേഷന് വേണ്ടി വരാവുന്ന, അല്ലെങ്കിൽ മോട്ടോർ മൈൽ സ്റ്റോൺസ് ഡിലേ ആയാലും വരാവുന്നതാണ്.